എം കെ ഫൈസി ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടി എന്ന് ആളുകൾ പറയുന്ന കാലഘട്ടമാണ് വരാൻ പോകുന്നത്.
അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ദേശവ്യാപകമായി.
ഞങ്ങൾ പാർട്ടിയുടെ തുടക്കകാലം മുതൽ പറഞ്ഞു, ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ താല്പര്യം, ആ താല്പര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു ഏകാധിപത്യ ഗവൺമെന്റ് കൊണ്ടുവരണം, ഒരു ഏകാധിപതി ഉണ്ടാവണം ഇന്ത്യ.
ഈ വിഷയത്തിൽ എം കെ ഫൈസിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് ഏത് നിലക്കാണോ അതിലും അതിലും അപ്പുറമായി ഗസയിലെ ഫലസ്തീനികൾക്കും അതോടൊപ്പം തന്നെ അവിടുത്തെ കുഞ്ഞുങ്ങൾക്കും അവിടുത്തെ സ്ത്രീകൾക്കും വൃദ്ധജനങ്ങൾക്കും അവിടുത്തെ ആബാലവൃദ്ധ ജനങ്ങൾക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തെരുവുകൾ പ്രക്ഷുബ്ധമാക്കേണ്ട ഒരു ദിനമാണ് ഇന്നെന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
വേറെ ഒന്നും വേണ്ട, ഈ കേരളത്തിൽ തന്നെ കൊടകരയിൽ ഒരു കുഴൽപ്പണ കേസ് നടന്നു. വണ്ടി ആക്സിഡന്റ് ആയാ പേടിച്ചത്, പോലീസുകാർക്ക് അറിയാതെ ആരാന്ന്. ഈ കേരളത്തിലെ ബി ജെ പി നേതൃത്വമാണ് കുഴൽപ്പണ കേസിലുള്ളത്. ഈ കുഴ
ഈ ആർ എസ് എസ് സ്വയം സേവക്, അവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. മതേതരം എന്താണ്, ജനാധിപത്യം എന്താണെന്ന് അവർക്ക് മനസ്സിലാകില്ല. അവർക്ക് ഏകാധിപത്യവും ഹിന്ദു മതം എന്ന ഒരു മതം മാത്രം ഇന്ത്യയിൽ മതി എന്ന് വിശ്വസിക്കുന്ന അപകടകരമായ ചിന്ത വെച്ചു പുലർത്തുന്നവരാണ്.
അപ്പോൾ ഒരു സഹന സമരത്തിലൂടെ അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. കാരണം സഹന സമരത്തിലൂടെ തിരിച്ചു പിടിച്ചത് എവിടേക്കാണ് പോയതെന്ന് നാം ഇവിടെ ഇരിക്കുന്ന ചരിത്രമറിയാവുന്ന എല്ലാവർക്കും കൃത്യമായി വ്യക്തമാവും.
നിരുപാധികം വിട്ടയക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്.